ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവാനി ഒരു തീരുമാനമെടുക്കുകയാണ്. പ്രണവിനെ എങ്ങനെ നോക്കിയാലും വിളിച്ചാലും അവൻ നമ്പർ ബ്ലോക്ക് ചെയ്തിരിക്കുന്നു. എങ്കിൽ തനിക്ക് ഈശ്വരമംഗലത്തോട്ട് പോവാൻ കഴിയില്ലെന്ന് ശിവാനി മനസ്സിലാക്കുകയാണ്. അങ്ങനെ ശിവാനിക്കാണെങ്കിൽ വസുന്ധരയെ ചെന്ന് കണ്ടു. അതുപോലെ തന്നെ ഈ ഒരു നമ്പർ ബ്ലോക്ക് ചെയ്തു. കമ്പനിയിൽ പോകുമ്പോൾ അവിടേതായ പ്രശ്നങ്ങൾ. അങ്ങനെ എങ്ങനെ നോക്കിയാലും പ്രണവിന്റെ ജീവിതത്തിലോട്ട് ചെല്ലാൻ പറ്റുന്നില്ല. എന്നാൽ തന്റെ അമ്മ പറഞ്ഞ വാക്ക്, രേണുക, നിധി നിന്നെ ചതിക്കും, നിനക്ക് ആ വീട്ടിൽ സ്ഥാനമുണ്ടാവില്ല മോളെ, അമ്മാവന്റെ മകളാണെന്നുള്ള ആ ഒരു പരിഗണനയൊന്നും അവൾ നിനക്ക് തരില്ല, അതുകൊണ്ട് നീ ഇനി ഒന്നും വൈകിക്കണ്ടെന്ന് പറയട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്നതിനോട് കൂടി ശിവാനി ഒരു തീരുമാനമെടുക്കണേ. ഇനി ഒന്നും നോക്കാനില്ല അമ്മേ, ഞാൻ ഈശ്വരമംഗലത്തോട്ട് എന്റെ പെട്ടിയൊക്കെ എടുത്ത് ഞാൻ പോവാണ്, എന്റെ ലഗേജുമായി ഞാൻ അങ്ങോട്ടേക്ക് പോവും. അപ്പോൾ നിന്നെ അവിടെ എല്ലാവരും കൂടി ആട്ടി ഇറക്കില്ലേ? ഏയ്, അതിനൊക്കെയുള്ള തന്ത്രങ്ങൾ എനിക്കറിയാം, എന്നെ അങ്ങനെ അങ്ങ് ആട്ടി ഇറക്കട്ടെ. ഇന്നത്തെ നിയമം ഭർത്തൃ വീട്ടിൽ നിന്ന് ഇറക്കിക്കഴിഞ്ഞാൽ തീർച്ചയായും അവർ കുടുങ്ങത്തുള്ളൂ. അങ്ങനെ പെട്ടെന്നൊന്നും അവർക്ക് എന്നെ ആ വീട്ടിൽ നിന്ന് ഇറക്കാൻ പറ്റില്ല. കാരണം പ്രണവാണല്ലോ എന്റെ കഴുത്തിൽ താലി കെട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നിയമപരമായി പോവുകയാണെങ്കിൽ പ്രണവ് കുടുങ്ങത്തേ ഉള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം രേണുക പറയാണ്, അതെങ്ങനെ നിയമപരമായി പോകുമ്പോൾ അന്ന് ആ SI IGക്ക് ഈ പറയുന്ന നിധി കേസ് കൊടുത്തതിന്റെ അച്ഛനെ ഇതിലൊക്കെ കുരുക്കിയതിൽ അവർ പറഞ്ഞില്ലേ ഗർഭനാടകം കളിച്ചതിൽ, എന്റെ അമ്മ അതൊന്നും ഉണ്ടാവില്ല, ഞാനൊന്ന് പോട്ടെ, ആദ്യം ഞാൻ അവിടോട്ട് പോട്ടെ എന്ന് പറയണ കേട്ടോ. ഇതേ സമയം നിധിയാണ് കാണിക്കുന്നത്. നിധി പാറുവിനിങ്ങനെ ഗൗതമിനും ചായ കൊണ്ടുവന്ന് കൊടുക്കണം. ആ സമയം ആരോ ബെല്ലടിക്കുന്നു. അപ്പോൾ ഉടൻ തന്നെ പാറു പറയുന്നുണ്ട്, ഞാൻ പോവാം മോളെ, അത് വേണ്ടമ്മേ, ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞ് നിധി മുന്നോട്ട് കിടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഡോറ് തുറന്നപ്പോൾ നിധി ആകെ ഞെട്ടിപ്പോവാണ് ശിവാനിയെ കാണുമ്പോൾ. തനിക്കൊരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല ശിവാനിയുടെ ആ വരവ്, തനിക്ക് പറ്റുന്നില്ല. അപ്പോൾ ശിവാനിയെ കാണുന്ന നിധി ആകെ തളർന്ന് ഒരുമാതിരി വെറുങ്ങലിച്ചതുപോലെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അത് കാണുന്ന ഗൗതം ചോദിക്കുക, എന്താ നിധി നിനക്ക് പറ്റിയതെന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ സമയം നിധി പറയാണ്, നിധി ഇങ്ങനെ പറയാനൊരുങ്ങുമ്പോഴേക്കും ശിവാനി കടന്നു വരാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോൾ പാറു ഇത് കാണാണ്, ചവിട്ടരുത് ഈ വീടിന്റെ പടിയെന്ന് പറയുന്നു കേട്ടോ. അത് കേൾക്കുന്നതിനോട് കൂടി, ആഹാ നിങ്ങളാൾ കൊള്ളാലോ, ഞാൻ ഈ വീടിന്റെ പടി ചവിട്ടരുതെന്ന, ഈ വീട്ടിലോട്ട് വലത് കാൽ വെച്ച് കയറി വന്ന ആളാണ് ഞാൻ. അത് കേൾക്കുന്ന ഗൗതം മര്യാദയ്ക്ക് ഇറങ്ങിപ്പോടി. അപ്പോഴേക്കും ശിവാനി എന്ത് ചെയ്യുന്നു, വലത് കാൽ വെച്ച് തന്നെ ഈശ്വരമംഗലത്തിന്റെ പടി ചവിട്ടുണ്ട് കേട്ടോ. തന്റെ ബാഗൊക്കെ എടുത്ത് വരികയാണ്. അപ്പോൾ പാറുവിനെ അങ്ങ് ദേഷ്യം പിടിക്കണം, എന്തിനാടി മൂദേവി നീ ഇങ്ങോട്ടേക്ക് വന്നത്? ഈ കുടുംബം തകർക്കാനായി വന്ന ഒരു മൂദേവിയല്ലടി, എന്റെ മകന്റെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു വെളിച്ചം വന്നു തുടങ്ങുകയാണ്, അത് നീ മനസ്സിലാക്കണം, ആ വെളിച്ചം നീ കെടുത്തരുതെന്ന് പറയണേട്ടാ. ആ സമയം ശിവാനി പറയാം, ആഹാ അത് കൊള്ളാല്ലേ, നിങ്ങളുടെ മകന്റെ ജീവിതത്തിലെ ഒരു വെളിച്ചമോ, ആ വെളിച്ചം ഞാനാണ്, നീ വെളിച്ചമല്ലടി, നീ ഇരുട്ടാണ് എന്ന് പാറു പറയണിട്ടോ. നിന്നെ കാണുന്നത് തന്നെ എന്റെ മോന് കലിയാണ്. നിങ്ങളിപ്പോൾ എന്തിനാ എന്റെ കാര്യത്തിൽ ഇടപെടുന്നത്? എന്നെ താലി കെട്ടിയവൻ ഈ വീട്ടിലുണ്ടെങ്കിൽ അവൻ വരട്ടെ. പ്രണവ്, പ്രണവ് നീ എവിടെ? അപ്പോഴേക്കും ഗൗതം മര്യാദയ്ക്ക് ഇറങ്ങി പോകുന്നുണ്ടോ അതോ ഞാൻ പോലീസിനെ വിളിക്കണോ? ഉടൻ തന്നെ ശിവാനി പറയാം, ആ പോലീസിനെ വിളിക്ക്, എന്നെ കെട്ടിയവനെ എന്നെ ഉപേക്ഷിക്കുന്ന, എന്നെ ഈ വീട്ടിൽ നിന്ന് പടിയിറക്കുന്ന എന്നൊക്കെയുള്ളതിന് ഒരു തീരുമാനം ഞാൻ ഉണ്ടാക്കുമല്ലോ. അങ്ങനെ നീ മാത്രം ഇവിടെ വന്ന് സുഖിച്ചാൽ മതിയടി. ഞാൻ എന്താ പിച്ച എടുക്കണോ? പിച്ചച്ചട്ടിയുമായി ഞാൻ റോഡാന്തരം നടക്കണോ? ഞാൻ എത്രയോ സുഖത്തോടു കൂടി ജീവിച്ചിരുന്ന എന്നെ ഈ വീട്ടിൽ നിന്ന് പുറത്താക്കിയ ഞാൻ ഇതെല്ലാം നടത്തി ജീവിക്കണം എന്നാണ് നിങ്ങൾ മൂന്ന് പേരും പറയുന്നത്. അപ്പം നിധി പറയണേ, ദേ ശിവാനി, നീ വെറുതെ ആളെ ദേഷ്യം പിടിപ്പിക്കാതെ നീ ഇവിടെ നിന്നും പോയിക്കോ. അതിന് നിന്നോട് ആരടി ഇവിടെ സംസാരിക്കാൻ വന്നത്? എന്റെ കഴുത്തിൽ കെട്ടിയ താലി അവനുണ്ടല്ലോ, അവന് വരട്ടെ. എന്റെ കഴുത്തിലൊരു താലി കെട്ടാൻ കഴിയുമെങ്കിൽ അവനെന്നെ സംരക്ഷിക്കാനും കഴിയണമല്ലോ. പ്രണവ് പ്രണവ് എന്ന് പറഞ്ഞ് ഉറക്കെ ശിവാനി വിളിച്ചു പോവാണ് കേട്ടോ. ആ വിളി കേൾക്കുമ്പോൾ ഉടൻ തന്നെ താഴോട്ട് പ്രണവ് വരണം. പ്രണവ് അടിമുടി ദേഷ്യം കയറണം കേട്ടോ. പ്രണവിന് സഹിക്കാൻ പറ്റുന്നില്ല. പ്രണവിന് ആ രൂപം, ആ ശബ്ദം കേൾക്കുമ്പോൾ തന്നെ പ്രണവിനൊരു തരം ഭ്രാന്ത് പിടിച്ചതുപോലെ വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പ്രണവ്, എന്തിനാടി നീ ഇങ്ങോട്ട് വന്നടി മൂദേവി എന്നൊക്കെ പറഞ്ഞ് പ്രണവ് ദേഷ്യപ്പെടുകയാണ്. അത് കേൾക്കുന്നതിനോടുകൂടി, ആഹാ നീ ആൾ കൊള്ളാലോ പ്രണവ്, ഒരു ഭാര്യയോട് ഈ ചോദ്യം ആരെങ്കിലും ചോദിക്കുമോ? എന്ത് ചോദ്യമാണ് പ്രണവ് നീ ചോദിക്കുന്നത്? നീയല്ലേ എന്റെ ഈ കഴുത്തിൽ ഈ താലി കെട്ടിയത്? ഈ താലിയുടെ അവകാശി നീയല്ലേ? അപ്പോൾ ഞാൻ നീ നിൽക്കുന്നിടത്തല്ലേ ഞാൻ നിൽക്കേണ്ടത്? എന്തോന്ന് ചോദ്യം. അത് കേട്ട ഉടൻ തന്നെ പാറു പറയണേ, എന്റെ മകന്റെ കൂടെ നീ ജീവിതം അത് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്റെ മകനോട് ഈ ചതി നീ ചെയ്യില്ലല്ലോ. എന്ത് ചതിയാണ് ഞാൻ ചെയ്തത്? പിന്നെ ഗർഭനാടകം നടത്തിയതോ? അത് കേൾക്കുന്നതിനോടുകൂടി ശിവാനി പറയാം, അതൊക്കെ ഇപ്പോൾ ഒരു സ്വാഭാവികമല്ലേ, എന്നെ ഇവള് കാരണമല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്, നിധി കാരണം. അത് കേൾക്കുന്ന ഗൗതം, നിധിയോ? നിധി എന്തിതിൽ? അത് കേട്ട ഉടൻ തന്നെ അതൊക്കെ ഉണ്ട്, കഥ ഞാൻ പറയാം. അപ്പോഴേക്കും പ്രണവ് പറയണേ, നീ കഥയും പറയണ്ട ഒന്നും പറയണ്ട, ഇവിടെ നിന്ന് എന്ന് ഇറങ്ങി പോകുന്നുണ്ടോ? അങ്ങനെ ആകെ ഒച്ച ബഹളമൊക്കെയാണ് ആവുകയാണ് കേട്ടോ. പ്രണവ് ശിവാനിയെ അടിക്കാൻ ഒരുങ്ങാണ്. അപ്പോഴേക്കും ഗൗതം തടയണം, വേണ്ടടാ, അവളെപ്പോലെയുള്ള വൃത്തികെട്ടവളെ നീ അടിക്കണ്ടടാ എന്ന് പറഞ്ഞ് തടയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും പ്രണവിനിങ്ങനെ ദേഷ്യം കയറണം കേട്ടാ, ഇവളെ കാണുമ്പോൾ തന്നെ എനിക്ക് കലി കയറുന്നു, ഇവളെ പറഞ്ഞയക്കെന്ന് പറയുമ്പോൾ ശിവാനി പറയും ഞാൻ പോവില്ലെന്ന്. അപ്പോഴാണ് കേട്ടോ വസുന്ധര ഇറങ്ങി വരുന്നത്. എന്താ ഇവിടെ ബഹളം എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുന്നതിനോട് കൂടി ശിവാനി പറയണേ, വസുന്ധരേൻ്റെ നിങ്ങൾ തന്നെയാണ് വരേണ്ടത്, നിങ്ങളെ തന്നെയാണ് ഞാൻ കാത്തു നിൽക്കുന്നത്. ഈ ഈശ്വരമംഗലത്തെ റാണി നിങ്ങളാണ്, കമ്പനിയിലും ബിസിനസ്സിലൊക്കെ മഹാറാണി നിങ്ങളാണ്. ആ റാണിയാണ് ഈ വീടിന്റെ കാര്യം തീരുമാനിക്കേണ്ടത്. ഈ കഴുത്തിൽ കിടക്കുന്ന താലിയുടെ അവകാശി പ്രണവല്ലേ? അപ്പോൾ പ്രണവല്ലേ, പ്രണവ് എവിടെ നിൽക്കുന്നു അവിടെയല്ലേ ഞാൻ നിൽക്കേണ്ടത്? അപ്പോൾ എനിക്ക് ഈ വീട്ടിലല്ലേ നിൽക്കേണ്ടത് എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് സംസാരിക്കുമ്പോഴേക്കും ദേഷ്യം പിടിക്കുന്നു കേട്ടോ നിധിക്ക്. നിധി പറയണേ, നിർത്തടി നിന്റെ സംസാരം, കുറേ നേരമായി നീ ഇവിടെ സംസാരിക്കുന്നത്. അപ്പോഴേക്കും ഗൗതം പറയണ, ശരിയാണ് ഇറങ്ങിപ്പോ. അപ്പോഴേക്കും പ്രണവ്, ഏട്ടാ ഒന്നിങ്ങ് മാറി നിന്ന്, ഇവളെ ഞാൻ അടിച്ച് പരുവമാക്കും എന്ന് പ്രണവ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പാറു പറയണ, ഒന്ന് പോ, ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു സമാധാനം വന്നിരിക്കുകയാണ്. നീ എന്ന മൂദേവി കയറി വന്ന തീർച്ചയായും അത് പ്രശ്നമാണ്. അതുകൊണ്ട് നീ പോ എന്ന് പറയണേട്ടോ. ആഹാ, ഇത് കൊള്ളാലോ, ഞാൻ പോവാനല്ലല്ലോ ഇങ്ങോട്ടേക്ക് വന്നത്. പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഈശ്വരമംഗലത്ത് എനിക്ക് നിൽക്കാനും അറിയാം. എന്റെ ഭർത്താവിന്റെ കൂടെയല്ലേ ഞാൻ താമസിക്കേണ്ടത്. അങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ നിധി പറയണേ, ഇറങ്ങിപ്പോടി എന്ന് പറയുന്ന കേട്ടോ. അത് കേൾക്കുന്ന വസുന്ധര പറയും, ഇറങ്ങി പോവാണെങ്കിൽ നീ പോടി, നീയല്ലേ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോണെന്ന് പറഞ്ഞ. അപ്പോൾ അത് കേൾക്കുന്ന ഗൗതം ചോദിക്കാണ്, എന്ത്, എന്റെ ഭാര്യയോട് നിങ്ങൾ ഇറങ്ങിപ്പോവാ? പിന്നെ പ്രണവിന്റെ ഭാര്യയോട് നിനക്ക് ഇറങ്ങിപ്പോവാൻ എന്താ അവകാശമുള്ളത്? നിന്റെ ഭാര്യയ്ക്ക് എന്താ അവകാശമുള്ളത് എന്ന് വസുന്ധര ചോദിക്കുകയാണ്. അപ്പോൾ പ്രണവ് പറയണേ, നിങ്ങൾ എന്റെ ജീവിതം തകർത്തു, നിങ്ങളാണ് ഈ പെണ്ണിനെ എന്റെ തലയിൽ കെട്ടിവെച്ച, ഈ മൂദേവിനെ എന്റെ തലയിൽ കെട്ടിവെച്ച. അപ്പോൾ ഉടൻ തന്നെ ആണല്ലോ ഞാനല്ലേ, അപ്പോൾ ഞാൻ തന്നെ തീരുമാനിക്കുന്നു ശിവാനി ഈ വീട്ടിൽ താമസിക്കട്ടെ എന്ന്. അത് കേൾക്കുന്ന പ്രണവ് പറയണേ, എന്തിനാ നിങ്ങൾ എന്നെ ഇങ്ങനെ ഇട്ട് ബുദ്ധിമുട്ടിക്കുന്നത്? ഇവളെ ഇനി എനിക്ക് ഭാര്യയായി കാണാൻ പറ്റില്ല. ഭാര്യ എന്നല്ല, ഒരു നല്ലൊരു സുഹൃത്ത്, ഒന്നിനും ഇവളെ പറ്റില്ല. ഇവൾ ശത്രുവിനേക്കാൾ അപ്പുറമാണ്. ഇവളെ കാണുമ്പോൾ തന്നെ മൊത്തത്തിൽ എനിക്ക് അരിശം കയറുന്നു. അതുകൊണ്ട് പലതും മറക്കാൻ ശ്രമിക്കുന്ന ഞാൻ ഇവളെ കണ്ടാൽ പലതും ഓർമ്മയിൽ വരും. അതുകൊണ്ട് ഇവള് പോട്ടെ എന്ന് പറയുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ശിവാനി പറയണേ, ആൻറ്റി ഞാൻ എന്താ വേണ്ടേ ആൻറ്റി? ആൻറ്റി പറയൂ, ആൻറ്റി പറയുന്നതിനനുസരിച്ചാണ് ഞാൻ കാര്യങ്ങൾ നീക്കുന്നത്. ആൻറ്റിയുടെ തീരുമാനം എന്നെ ഈ വീട്ടിൽ ആർക്കും വേണ്ടാതായത് ഈ നിധി കാരണമാണ്. അപ്പോഴേക്കും വസുന്ധര പറയണേ, നീ ഈ വീട്ടിൽ തന്നെ നിൽക്കും, പ്രണവ് നിന്റെ കഴുത്തിൽ താലി കെട്ടിയെങ്കിൽ നീ ഈ വീട്ടിൽ എന്ന് പറയുന്നു കേട്ടോ. അത് കേൾക്കുമ്പോൾ നിധിക്ക് ദേഷ്യം പിടിക്കുകയാണ്. അപ്പം നിധി പറയണേ, ഇല്ല ഇവിടെ നടക്കത്തില്ല, അതിന് നിന്റെ സമ്മതം ആർക്ക് വേണ്ടടി, നീ ആർക്ക് വേണം, നീ ഇറങ്ങിപ്പോ എന്ന് വസുന്ധര പറയണേ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ വസുന്ധരയോട് നിധി പറയണേ, ആൻറ്റി നിങ്ങളുമായി എനിക്കൊന്ന് 5 മിനിറ്റ് സംസാരിക്കണം, നിങ്ങളൊന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞിട്ട് വസുന്ധരയെ വിളിച്ചു കൊണ്ടുപോകാനായിട്ട്. എന്നിട്ട് വസുന്ധരയോട് പറയണേ, അതെ നിങ്ങളിവിടെ ശിവാനിയെ നിർത്താൻ ഉദ്ദേശിക്കുകയാണെങ്കിൽ തീർച്ചയായും എന്റെ ഈ മൊബൈലിൽ എന്താണെന്ന് നിങ്ങൾക്കറിയാലോ, അതങ്ങ് പബ്ലിക്കിൽ ഞാൻ എല്ലാവർക്കും കാണിച്ചു കൊടുക്കും. പിന്നെ നിങ്ങളുടെ കാര്യം പറയാനില്ലല്ലോ, കയ്യിൽ വിലങ്ങ് വെക്കും, സെല്ലിൽ കിടക്കും, ജയിലിൽ കിടക്കുന്ന വസുന്ധര, ഇതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്. അത് കേൾക്കുന്നതിനോടുകൂടി വസുന്ധര നിധിക്ക് മുന്നിൽ അടിയറ വെക്കുകയാണ് കേട്ടോ, തലകുനിച്ച് നിൽക്കുകയാണ്. അപ്പോൾ തന്നെ വസുന്ധര, നീ എന്തിനാണ് എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നത്? നിങ്ങൾ എന്തിനാ ഈ കുടുംബം നശിപ്പിക്കാൻ നോക്കുന്നത്? അവൾ ഈ വീട്ടിൽ വേണ്ട, നിങ്ങൾ അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടണം എന്ന് നിധി ആവശ്യപ്പെടുകയാണ്. അങ്ങനെ നിധി ഇങ്ങ് പോന്നു. പിന്നാലെ വസുന്ധര വരിക. അപ്പോൾ ഗൗതമിന് കാര്യങ്ങളൊക്കെ പിടികിട്ടി. അപ്പോൾ ഉടൻ തന്നെ പ്രണവ് അരിശത്തോടു കൂടി നിൽക്കുകയാണ്. അപ്പോൾ ശിവാനി ചോദിക്കുകയാണ്, ആൻറ്റി ഞാൻ ഈ വീട്ടിൽ നിൽക്കട്ടെ, പ്രണവിന്റെ റൂമിലോട്ട് ഞാൻ പോട്ടെ എന്നും പറഞ്ഞ് പെട്ടിയെടുത്ത് പോവാൻ ഒരുങ്ങുമ്പോഴേക്കും വസുന്ധര പറയാണ്, ശിവാനി ഒന്ന് അവിടെ നിന്നേ. അത് കേൾക്കുന്ന ശിവാനി ഞെട്ടിപ്പോവാണ്. എന്നാൽ പ്രണവിന് ദേഷ്യം പിടിക്കുകയാണ്. പ്രണവ് കലിയടങ്ങുന്നില്ല. ഉടൻ തന്നെ ശിവാനിയോട് പറയാണ്, നീ ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തു, നിന്റെ ഭർത്താവ് നിന്നെ സ്വീകരിക്കാൻ തയ്യാറില്ലെങ്കിൽ ഞാൻ ഒന്നും ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല. അവർക്ക് അവന് നീ ഇവിടെ നിൽക്കുന്നത് ഇഷ്ടമില്ലെങ്കിൽ നീ പൊയ്ക്കോ ശിവാനി, നീ ഇവിടെ നിൽക്കണ്ട എന്ന് പറഞ്ഞിട്ട് അതും പറഞ്ഞ് വസുന്ധര അങ്ങ് പോവാണ്. അതോടുകൂടി ആൻറ്റി ആൻറ്റി എന്താ എന്നെ കൈയൊഴിയുന്നതെന്ന് പറഞ്ഞ് ശിവാനി വിളിക്കുന്നുണ്ട്. ഇതേ സമയം ശിവാനിയുടെ മുടിക്കുത്തിൽ പിടിച്ചിട്ട് പ്രണവ് അങ്ങ് മുറ്റത്തോട്ട് ഓരോ ഒറ്റ ഇടലങ്ങ് ഇടുകയാണ് കേട്ടോ. മര്യാദയ്ക്ക് ഈ വീട്ടിൽ നിന്ന് പോയിക്കോ, ഇനി നീ ഈ വീട്ടിൽ വേണ്ട, നീ എന്ന വ്യക്തിയെ എനിക്ക് കാണാൻ തന്നെ ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് ഡിവോഴ്സ് പിന്നാലെ വരുമെന്ന് പറഞ്ഞിട്ട് ശിവാനിയെ വീണ്ടും ആ വീട്ടിൽ നിന്ന് ആട്ടിയിറക്കുന്ന ഒരു എപ്പിസോഡൊക്കെ വരാനുണ്ട് കേട്ടോ.